DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് നമ്മളോട് കൂടുതൽ സംസാരിക്കാനും അതുപോലെ തന്നെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക്. പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ DEVAMRUTHAM കാണാൻ തുടങ്ങിയപ്പോൾ മുതലാണ് എൻ്റെ വീടിനും വാസ്തുപരമായ ദോഷമുണ്ട് എന്ന് മനസ്സിലായത്. ഞാൻ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നു. എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ 10 വർഷമായി വീട് പണിത് താമസമായിട്ട്, പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് തടസ്സമാണ്. പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, അതും ഒന്നും ആയിട്ടില്ല. കൂടാതെ അസുഖങ്ങൾ, ചെറിയ ആക്സിഡൻറ്റ് ഇവയൊക്കെ കാരണം ആകെ പ്രയാസത്തിലാണ്. വീടിന് ദോഷമുണ്ടോ എന്ന് എനിക്ക് ആകെ ഒരു സംശയം തോന്നുകയാണ്. എൻ്റെ എല്ലാവിധ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ നേരത്തെയുള്ള പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വീടെടുക്കുമ്പം അതിന് വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ വീടിനകത്തോട്ട് കടന്നു വരാതിരിക്കുന്നതിന് മതിൽ കെട്ടി നമ്മളെപ്പോഴും സെപ്പറേറ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അപ്പം ഷാജിയുടെ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് പോർഷൻ, കാരണം ഫ്രണ്ട് ഭാഗത്തും ഒരു സൈഡിലും മാത്രമേ ഇതിന് ഓൾറെഡി മതിൽ കൊടുത്തിട്ടുള്ളൂ. കാരണം രണ്ട് ഭാഗത്തും മതിലില്ലാത്തതുകൊണ്ട് അപ്പുറത്തുള്ള കോമ്പൗണ്ടിൻ്റെ ദോഷങ്ങൾ പോലും നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ നമ്മളെപ്പോഴും കിഴക്കുവടക്ക് ഭാഗത്ത് കിണർ കുഴിക്കാൻ നമ്മൾ പറയുമ്പോൾ പലരും കിഴക്കുവടക്ക് ഭാഗത്ത് കിണർ കുഴിക്കും. പക്ഷേ ഈശാന്യ രേഖ കട്ട് ചെയ്തിട്ടായിരിക്കും പലരും കിണർ കുഴിക്കുക. ഇതിൻ്റെ അകത്തും ഈ കിണർ ഈശാന്യ രേഖ കട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഈശാന്യ രേഖ കട്ട് ചെയ്ത് നമ്മൾ കിണർ വന്നു കഴിയുമ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ കുഴിച്ചതിൻ്റെ യാതൊരു ഗുണഫലങ്ങളും നമുക്ക് കിട്ടത്തുമില്ല. അത് തന്നെയല്ല, കൂടുതൽ ദോഷഫലങ്ങൾ ആ വീട്ടിൽ താമസിക്കുകയും അനുഭവിക്കേണ്ടിയും വരും. അപ്പം ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കിണർ എത്രയും പെട്ടെന്ന് ഈ ഈശാനുരേഖ കട്ട് ചെയ്ത് നിൽക്കുന്നതിന് പരിഹാരം ഇവർ ചെയ്യിക്കണം. അതുപോലെ കിഴക്ക് വടക്ക് കോർണറിലായിട്ട് ഒരു മിസ്സിങ് കോർണർ കാണുന്നുണ്ട്. ആ ഒരു ഭാഗം ഇവർ ഒരു സ്ക്വയർ ചെയ്തെടുക്കുക. ഇവർക്ക് വേണമെങ്കിൽ ഒരു പൂജാമുറിയായിട്ട് യൂസ് ചെയ്യാം. ഇനി പൂജാമുറി ഒന്നും ചെയ്യുന്നില്ലെങ്കിലും അതിന് ബേസിക് ഫൗണ്ടേഷൻ മാത്രം കൊടുത്താൽ മതി. അതുപോലെ ഇതിൻ്റെ ഗേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്ന സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്. കാരണം വെച്ചാൽ ഗേറ്റ് നോർത്ത് ഈസ്റ്റ് ഭാഗത്താക്കുകയാണെങ്കിൽ ഉത്തമമായിട്ടുള്ള സ്ഥാനത്താകും. പലപ്പോഴും നമ്മൾ വീടൊക്കെ പലപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ സ്ഥാനങ്ങളൊന്നും പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. കാരണം ചില വീടുകളിൽ നമ്മൾ കാർ പോർച്ച് ചെയ്യുമ്പോഴും അത് ഗേറ്റ് ചെയ്യുമ്പോഴും അത് റോങ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ഓരോരോ കംപ്ലൈൻറ്റുകളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ചിലപ്പം കാറിന് ആക്സിഡൻറ്റ് വന്നെന്നിരിക്കാം. അപ്പോൾ കാർ പോർച്ച് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. അതേപോലെ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് നമ്മൾ കടന്നു വരുന്ന മെയിൻ ഗേറ്റ്. മെയിൻ ഗേറ്റ് സ്ഥാനത്താണെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് കൂടുതലായിട്ടുള്ള ഐശ്വര്യങ്ങൾ നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഗേറ്റിൻ്റെ സ്ഥാനം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൃത്യമാക്കിയെടുക്കണം. സൗത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ഗേറ്റ് പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ മതിൽ കെട്ടി അത് അടച്ച് തിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പം ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്ന ആ ഒരു എനർജി വളരെ പോസിറ്റീവായിരിക്കും. അതിൻ്റെ ഗുണഫലങ്ങൾ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുപോലെ വാതിലിന് നേരെയായിട്ടൊരു സ്റ്റെയർ കേസ് വരുന്നുണ്ട്. നമ്മളെപ്പോഴും പറയുന്നതാണ്, വാതിലിന് നേരെ സ്റ്റെയർ കേസ് കയറി കൊടുത്തു കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും എന്നെ പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നത് വാതിലിന് നേരെയായിട്ട് സ്റ്റെയർ കേസ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്, അതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. വാതിലിന് നേരെ സ്റ്റെയർ കേസ് ക്രോസ് ചെയ്ത് പോകുന്നതുകൊണ്ടൊന്നും ദോഷമില്ല. പക്ഷേ വാതിൽ കയറി നേരെ മുന്നിലായിട്ട് ചവിട്ടി കയറുന്ന രീതിയിൽ സ്റ്റെയർ കേസ് കാണുന്നത് ദോഷമാണ്. കാരണം ആ വീട്ടിൽ ചിലപ്പോൾ 4 പേര് താമസിക്കുന്നുണ്ടെങ്കിൽ 4 പേർക്കും അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കണമെന്നില്ല. ചിലപ്പം ജാതകത്തിൽ ഇച്ചിരി മോശം സമയമൊക്കെ ഉള്ളവനോടാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് മാനസികമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ടെൻഷനും ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ മാനസികമായിട്ട് പ്രയാസങ്ങൾ വരെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരമായിട്ട് ഒന്നെങ്കിൽ ആ സ്റ്റെയർ കേസിന് ഒരു കർട്ടൻ ഇട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ക്രീനോ എല്ലാം വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുക. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ടൊരു പൂജാമുറി കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും നമ്മൾ സ്റ്റെയർ കേസിന് താഴെ പൂജാമുറി കൊടുക്കാറില്ല. കാരണം പൂജാമുറി ഇവർക്ക് കൊടുക്കാൻ വേറെ സ്പേസ് ഒന്നും ഇതിനകത്ത് കാണുന്നുമില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ റെഡിമെയ്ഡ് പൂജാമുറിയൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഒരു റെഡിമെയ്ഡ് പൂജാമുറി വാങ്ങിച്ചിട്ട് ഇവർ നമ്മുടെ ഹാളിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾ തിരി കത്തിക്കുന്ന സമയത്ത് മാത്രം തുറക്കുക, അല്ലാതെ അടച്ചിട്ടേക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ ഇതിനകത്ത് മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഇദ്ദേഹത്തിന് ജാതകം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ശനിദശയാണ്, അതിൽ കേതുവിൻ്റെ അപഹാരം നടക്കുന്ന സമയമാണ്. അപ്പോൾ ചെറിയ തട്ടുമുട്ടും ആക്സിഡൻറ്റും ഒക്കെ വരേണ്ട ഒരു സമയമാണ്. ചിലപ്പോൾ ഏതെങ്കിലും ചില വഴക്കുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തർക്കങ്ങളിലൊക്കെ പെട്ടുപോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ ഭൂമി സംബന്ധമായിട്ട് ദോഷം കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൂടി ചെയ്യിപ്പിക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ വീടും വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിന് സമയമോശമാണ്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അവരവരുടെ മതാചാരപ്രകാരം ചെയ്ത് പോവുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയും ചെയ്യും.
പഴയ ചില വീടുകൾ നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന ഗ്രില്ല് വെച്ചിട്ടുള്ള ഡോറ്, അല്ലെങ്കിൽ പാളികളുള്ള ഡോറ്, അങ്ങനെയൊക്കെ വരാറില്ലേ? ഇതും വാസ്തുവായിട്ട് എങ്ങനെയാണ്?
ഇല്ല, നമുക്ക് എപ്പോഴും നമ്മൾ മെയിൻ ഡോറ് നമ്മളൊരു സ്ഥാനത്ത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ സിറ്റ് ഔട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ആ സിറ്റ് ഔട്ടിൻ്റെ ഔട്ട് കയറി വരുന്ന ആ ഒരു ഭാഗം അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ഒരു വീട് നമ്മളെടുത്താൽ അതിനെ നമ്മുടെ അതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ എടുത്താൽ നമ്മൾ ആദ്യം ആ വീട്ടിൽ കയറുന്ന എൻട്രൻസ് ഏതാണോ അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ അത് കഴിഞ്ഞിട്ടായിരിക്കാം നമുക്ക് ചിലപ്പോൾ മെയിൻ ഡോറുകൾ നമ്മുടെ വരുന്ന വലിയ ഡോറുകൾ നമ്മുടെ സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മെയിൻ ഡോറ് നമ്മുടെ സ്ഥാനത്ത് കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് സിറ്റ് ഔട്ടിന് നമ്മൾ ഡോറ് കൊടുക്കുകയാണെങ്കിൽ. ചില വീടുകളിലെ സിറ്റ് ഔട്ട് എന്ന് വെച്ചാൽ ചിലപ്പോൾ നീളൻ വരാന്തയായിരിക്കാം. കാരണം അതിന് പ്രത്യേകിച്ച് ഏത് ഭാഗത്തൂടെ വേണമെങ്കിലും കയറാം, കാരണം അതിന് പ്രത്യേകിച്ച് ഡോറൊന്നുമില്ല. അങ്ങനെയുള്ളതിനൊന്നും ദോഷമൊന്നുമില്ല. ഇപ്പം സോണിയ എന്നോട് ചോദിച്ച പോലെ ചിലർ സിറ്റ് ഔട്ട് പണിഞ്ഞ ശേഷം അല്ലെങ്കിൽ നായ്ക്കളോ അല്ലെങ്കിൽ പൂച്ചകളോ ഒക്കെ കയറുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ധൈര്യത്തിന് വേണ്ടി കള്ളന്മാരൊന്നും കയറാതിരിക്കാൻ വേണ്ടി ആ സിറ്റ് ഔട്ടിന് ചിലപ്പോൾ ഇവർ ഗ്രില്ല് പിടിപ്പിക്കാറുണ്ട്.
അതെ,
അപ്പോൾ ആ ഗ്രില്ല് പിടിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോർഷനിൽ അതിന് വേണ്ടുന്ന ഡോറ് കൊടുത്തെങ്കിൽ അത് തുറക്കാനും അടയ്ക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ആ ഡോറ് കൊടുക്കുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനത്തായിരിക്കണം. കാരണം വെച്ചാൽ കൃത്യമായിട്ടുള്ള സ്ഥാനത്തല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കയറുന്നത് നമ്മൾ ഒരു മോശമായ സ്ഥാനത്താണെങ്കിൽ അതിനകത്തൊരു മോശഫലമായിരിക്കും നമുക്കുണ്ടാവുക. അപ്പം നമ്മളങ്ങനെ സിറ്റ് ഔട്ട് അടച്ച് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റായിട്ട് ഡോറ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വാസ്തുക്കാരെ ആരെങ്കിലും വിളിച്ച് കാണിച്ചിട്ട് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും അറിയില്ല, ആദ്യമൊന്നും വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. നമ്മൾ മെയിൻ ഡോറ് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ കൊടുത്തു, സിറ്റ് ഔട്ട് ഓപ്പൺ സിറ്റ് ഔട്ടായിരുന്നു. കാലക്രമേണ സിറ്റ് ഔട്ടിന് നമുക്കൊരു ഗ്രില്ല് കൊടുക്കണമെന്ന് തോന്നി. ഇവർ ഗ്രില്ല് കൊടുക്കുമ്പം ഏതെങ്കിലും ഒരു പോർഷനിൽ ആ ഗ്രില്ലിലോട്ട് ആ സിറ്റ് ഔട്ടിലോട്ട് കയറാനുള്ള ഡോറ് പിടിപ്പിക്കുമ്പോൾ ദോഷഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തീർച്ചയായും ആ ഒരു ഡോറ് നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കും ശ്രദ്ധിക്കണം. കാരണം ഇത് പലപ്പോഴും പലരും ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സോണി എന്നോട് ചോദിച്ചത്. കാരണം വെച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത ശേഷം ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചിലപ്പം അറിയാതെ വരുന്ന തെറ്റുകളാവാം. പക്ഷേ അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതറിയാതെ കിടക്കുന്ന കാലത്തോളം നമുക്കതിൻ്റെ ആ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കുകയും തന്നെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യും, ഇത് പൂർണ്ണമായിട്ടങ്ങ് മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിന് നമ്മൾ കൊടുക്കുമ്പോൾ ഗ്രില്ലാണെങ്കിൽ എപ്പോഴും നമ്മൾ ഗ്രില്ലിൻ്റെ ഡോറ് തന്നെ ആയിരിക്കും നമ്മൾ പലപ്പോഴും പ്ലാൻ ചെയ്യുന്നത്. പിന്നെ സോണിയ പറഞ്ഞ പോലെ പാളികളായിട്ടുള്ള ഡോറ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഡബിൾ നമ്മൾ രണ്ട് പാളിയായിട്ടുള്ള ഡോറാണ് കൊടുക്കുന്നതെങ്കിൽ ആ രണ്ട് പാളികളുടെയും അളവും നീളവും ഒരേ ഹൈറ്റ് ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ചിലതും ചിലപ്പം നീളം വീതി കൂടുതലായിരിക്കാം, ചിലപ്പം മറ്റേതിന് വീതി കുറവായിരിക്കാം. അപ്പോൾ അത് ചെയ്യുമ്പോഴും ഒരേ മൂലകത്തിലുള്ള തടി കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇപ്പം നമ്മൾ തേക്കാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫ്രെയിമും അല്ലെങ്കിൽ അതിൻ്റെ കട്ടളയും എല്ലാം നമ്മൾ തേക്ക് കൊണ്ട് തന്നെ ചെയ്യുക. ഇനി നമ്മൾ പ്ലാവ് കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫ്രെയിമും കട്ടളയും എല്ലാം പ്ലാവ് കൊണ്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഏതാണ് നമ്മൾ അതിൻ്റെ മൂലകമായിട്ട് ഏത് തടി വെച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത് ആ തടി കൊണ്ട് തന്നെ അത് മൊത്തം നമ്മൾ പൂർത്തിയാക്കാനായിരിക്കും ശ്രദ്ധിക്കുക. കാരണം ചില ആൾക്കാർ തേക്ക് വെച്ചിട്ട് ഫ്രെയിം ചെയ്യും, അത് കഴിഞ്ഞിട്ട് ചിലപ്പം ആ ഒരു സാധനം മാറിയിട്ട് ചിലപ്പോൾ ആഞ്ഞിലിയോ അല്ലെങ്കിൽ പ്ലാവോ വെച്ചായിരിക്കും ചിലപ്പോൾ അതിൻ്റെ പാളി കതകുകൾ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തതിനേക്കാളും നല്ലത് ഒറ്റ തടി കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ട് എല്ലാം ചെയ്യുക. കാരണം അതിൻ്റെ ഫ്രെയിമായാലും കട്ടളയാണെങ്കിലും എല്ലാം നമ്മൾ ഒന്ന് തേക്കാണെങ്കിൽ തേക്ക് കൊണ്ട് തന്നെ ചെയ്യുക, ആഞ്ഞിലിയാണെങ്കിൽ ആഞ്ഞിലി കൊണ്ട് തന്നെ ചെയ്യുക, പ്ലാവാണെങ്കിൽ പ്ലാവ് കൊണ്ട് തന്നെ ചെയ്യുക. പക്ഷേ അങ്ങനെ ചെയ്യുമ്പം അത് കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങൾ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുകയും ചെയ്യും. വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുകളൊന്നും അതിനെ ബാധിക്കത്തുമില്ല.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.